ഹായ്, നമ്മൾ പനോലി കാർസിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ മുന്നേ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തിന്, ചെറിയ വണ്ടികളുടെ വീഡിയോ. അപ്പോൾ കുറച്ച് എസ് യു വികളും അതുപോലെ തന്നെ Innova പോലത്തെ കാറുകളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇന്നലെ വണ്ടികളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു brezza തുടങ്ങുന്നത് എങ്ങനെ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചർ, പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. വണ്ടിന്റെ ഓപ്ഷൻ വി ഡി ഐ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ, പിന്നെ രണ്ട് എയർ ബാഗ്, അങ്ങനെ ബേസിക് ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഡീസലാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വരെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. പിന്നെ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല അത്യാവശ്യം ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എങ്ങനെയാണ്? പിന്നെ ലോണും കാര്യങ്ങളൊക്കെ?
ഇത് നമ്മൾ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഡി Brezza കൂടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് വണ്ടി. പ്രൈസിനൊക്കെ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി നമുക്ക് കൊടുക്കാവുന്നതാണ് വണ്ടി. ലോൺ ഏകദേശം ഒരു ആറേ മുക്കാൽ ലക്ഷം മുതൽ ആറര ലക്ഷം രൂപ വരെ ഫിനാൻസ് സൗകര്യമുണ്ട്.
ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? നല്ലൊരു Ertiga ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചർ, പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. ഇത് വി ഡി ഓപ്ഷനിൽ smart hybrid, V D smart hybrid വരുന്ന വാഹനമാണ്. വി ഡി ആയതുകൊണ്ട് തന്നെ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ, പിന്നെ രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് വരുന്ന ഓപ്ഷൻസ്. വണ്ടി കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ട്. സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഒരു പതിനേ പതിനാറ് ടു പതിനെട്ട് വരെയൊക്കെ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. സെവൻ സീറ്ററിൽ അത്യാവശ്യം മൈലേജിലൊരു വാഹനമാണ് Ertiga. ഇതിന് പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ആറര ലക്ഷം രൂപയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പ്രൈസിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോ.
അപ്പൊ അടുത്തതൊരു റെഡ് Brezza അല്ലേ? എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് ഡി ഓപ്ഷൻ ആണ്. അതായത് ഫുൾ ഓപ്ഷന്റെ നേരെ അടിക്ക് വരുന്ന ഓപ്ഷനാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ, പിന്നെ എയർ ബാഗ്, കമ്പനി സ്റ്റീരിയോ, അങ്ങനെ ബേസിക് ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ കമ്പനി അലോയ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി റണ്ണിങ് ഉണ്ട്. മേജറായുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വാഹനമാണ്, ക്വാളിറ്റി വണ്ടിയാണ്. പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിക്കാണ്ട് എടുക്കുന്ന കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ് വണ്ടി. ലോണ് ഏകദേശം ഒരു ആറ് ലക്ഷം ആറര ലക്ഷം രൂപ വരെ ലോണ് കാര്യങ്ങളൊക്കെ കിട്ടാവുന്നതാണ് വണ്ടി.
അപ്പോൾ വൈറ്റ് കളറിലൊരു Nissan ന്റെ ടെറാനോ, എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഡീസൽ മിഡിൽ ഓപ്ഷൻ ആണ്. എ സി, പവർ സ്റ്റിയറിങ്, നാല് ഡോറ് വിൻഡോ കാര്യം, എക്സൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഡോറ് വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കമ്പനി ഡയമണ്ട് കട്ട് അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ്. എയ്റ്റി ഫൈവ് ആണിത്. പിന്നെ ഒരു ലക്ഷത്തി പതിമൂവായിരം കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. മേജറായുള്ള ആക്സിഡന്റുകളോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ കിട്ടും. ലോങ് ഡ്രൈവിന് അത്യാവശ്യം ഒരു പതിനെട്ട് ടു ഇരുപത് വരെ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഇതിന്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിക്കാണ്ട് എടുക്കുന്ന കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയും. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല നിലവിൽ. അത്യാവശ്യം ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ടയർ ടയർ ഭാഗം കാര്യങ്ങളും അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏർ ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് ലക്ഷം മുതൽ മൂന്നര ലക്ഷം രൂപ വരെ ലോണ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് കിട്ടും. ഉം.
അടുത്ത വണ്ടി ഒരു Creta അല്ലേ, Hyundai Creta. എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇ എക്സ് ഓപ്ഷൻ ആണ്, അതായത് മിഡിൽ ഓപ്ഷൻ, ബേസ് ഓപ്ഷൻ ആണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ, പിന്നെ രണ്ട് എയർ ബാഗ്, അങ്ങനെ ബേസിക് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിലുണ്ട്. പിന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വാഹനം റൺ ചെയ്തിട്ടുണ്ട്. എ ടു ഇസഡ് ഏകദേശം കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ള വണ്ടിയാണ്. പിന്നെ അങ്ങനെ മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം, എട്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം. ആ പ്രൈസ് തന്നെ ഏകദേശം ഒരു വണ്ടിക്ക് ഫിനാൻസും കിട്ടും മാക്സിമം. അത്യാവശ്യം മേ- ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഫിനാൻസ് ആവശ്യമുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ ടയർ ഭാഗം കാര്യങ്ങളും അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ള വണ്ടിയാണ്. പിന്നെ പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷനുള്ള വാഹനമാണ്. ഡീസൽ വേരിയന്റ് ആണ്.
അപ്പൊ അടുത്ത നല്ലൊരു Innova കാണുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഇത് ഹരിയാനയിൽ പ്രൈവറ്റ് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. നിലവിൽ ഇപ്പോൾ നമ്മൾ എൻ ഒ സി കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിക്ക്. പിന്നെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മിഡിൽ ഓപ്ഷൻ വാഹനമാണ്. ഇന്റർകൂളർ വരുന്ന വാഹനമാണ്. രണ്ട് വണ്ടി നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഒന്ന് പതിനാല് വി ഓപ്ഷൻ ആണ്. ഇത് ഹരിയാനയിൽ ഇതും പ്രൈവറ്റ് വാഹനം തന്നെയാണ്. ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു വാഹനം ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരം കിലോമീറ്റർ റണ്ണിംഗ് ഉള്ള വാഹനമാണ്. രണ്ട് വാഹനത്തിനും മേജർ ആയ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് വി ഓപ്ഷൻ ആണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ കേരള നമ്പർ ഇപ്പോൾ ഓൾറെഡി എൻ ഒ സി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാഹനത്തിന് ഒമ്പത് ലക്ഷം റുപ്യക്ക് കേരള നമ്പറിൽ കൊടുക്കാൻ പറ്റും ഈ ഒരു വാഹനം. പിന്നെ ഈ ഒരു വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് G four option Haryana private വണ്ടിയാണ്. ഏഴ് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്. നമ്പറാക്കിയുള്ള പ്രൈസാണ്. രണ്ട് വാഹനം ആ പ്രൈസ് രണ്ടും നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. ഇത് രണ്ട് വണ്ടിയും ഇന്റർകൂളർ ഉള്ള വണ്ടിയാണ്. ഇന്റർകൂളർ ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ രണ്ട് വാഹനത്തില്ല. ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് കണ്ട് വെരിഫൈ ചെയ്ത് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് രണ്ട് വണ്ടിയാണ്.
വണ്ടി നല്ല നീറ്റ് വണ്ടിയുണ്ട് രണ്ടും, രണ്ട് Innova കളും. പിന്നെ അതുപോലെ തന്നെ ഇന്റർകൂളർ എഞ്ചിനാണ്. പിന്നെ മൈലേജ് നമുക്ക് എക്സ്ട്രാ മറ്റുള്ള Innova കളിൽ നിന്ന് കിട്ടും.
പിന്നെ ഇത് സെവൻ സീറ്റർ ആണ്, അത് എയ്റ്റ് സീറ്റർ വാഹനമാണ്.
അപ്പൊ അടുത്ത Renoult ഇന്റെ ഒരു Duster. എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ആർ എക്സ് ഇ ഓപ്ഷൻ ആണ്. പിന്നെ ബേസിക് ഓപ്ഷൻ ആണ്. പക്ഷേ അഡീഷണൽ ബാക്ക് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണ്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ വിൻഡോ വരുന്ന വാഹനമാണ്. പക്ഷേ അഡീഷണൽ ബാക്കിലൊക്കെ വിൻഡോസ് കാര്യങ്ങൾ ചെയ്തിരിക്കണ്. നാല് അടിപൊളി അലോയ്സ് കാര്യങ്ങൾ ചെയ്തിട്ട് ടയർ അത്യാവശ്യം ഒരു എഴുപത് അറുപത് എഴുപത് അറുപത് ടു എഴുപത് ശതമാനത്തോളം ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റി വണ്ടി. എയ്റ്റി ഫൈവ് ആണ് ഈ ഒരു വാഹനം. നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. പ്രൈസ് കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങൾ വരുത്തിയാണ്ട് എടുക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റും.
ലോണിന്റെ
ലോൺ ഏകദേശം ഒരു മൂന്നര റുപ്യ വരെയൊക്കെ ലോൺ കാര്യങ്ങളൊക്കെ കിട്ടും.
അപ്പോൾ അടുത്ത Toyota ന്റെ എത്തിയോസ് അല്ലേ, എങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇത് റീ രജിസ്ട്രേഷൻ വാഹനമാണ്, പെട്രോളാണ്. ഇത് ബേസ് ആണ്, എ സി പവർ സ്റ്റിയറിംഗ് അങ്ങനെ ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുള്ളൂ. പിന്നെ ഇത് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇത് പ്ലാറ്റിനം ടൈപ്പ് കൺവേർട്ട് ചെയ്താണ്. ഫ്രണ്ടും ബാക്കും ഈ ബമ്പർ, ഗ്രില്ല്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയ ന്യൂ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളി അലോയ്സ് കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട്. നാല് ടയർ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വാഹനമാണ്. പിന്നെ മൂന്ന് ലക്ഷത്തി പതിനായിരം റുപ്യക്ക് ഒരു വാഹനം നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. പക്ഷെ നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനമാണ്. മേജറായ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങ് ചെക്ക് ചെയ്ത് കണ്ട് വെരിഫൈ ചെയ്തെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ലോണ് ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ മാക്സിമം ലോൺ കാര്യങ്ങൾ കിട്ടുള്ളൂ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. വി ഡി ഐ പ്ലസ് ഓപ്ഷനാണ്, ഡീസലാണ്. വി ഡി ഐ തന്നെ ഓപ്ഷണൽ വാഹനമാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ, പിന്നെ രണ്ട് air bag, automatic climate A C, അങ്ങനെ ഏകദേശം ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫുള്ളിന്റെ നേരത്തെ ആയക്കിൽ ഓപ്ഷൻ സെഡ് ഡി ഐ ആണ്. Full Z D I, Z D I plus അതിന്റെ അടിക്കുള്ള ഓപ്ഷനാണ് വരുന്നത്. വി ഡി ഐയിൽ ഓപ്ഷൻ വരുന്ന ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങൾ കിട്ടും. ഇരുപത് ടു ഇരുപത്തിരണ്ട് വരെ മൈലേജ് കിട്ടും. പിന്നെ സെഡാനാണ്. അത്യാവശ്യം അത്യാവശ്യം നല്ല ലഗേജ് കാര്യങ്ങളെല്ലാം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ വാഹനം റൺ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. പിന്നെ എക്സ്റ്റീരിയർ ക്വാളിറ്റി എന്നൊക്കെ പറയുമ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി തന്നെയാണ് എക്സ്റ്റീരിയർ കാര്യങ്ങളെല്ലാം ഉള്ളത്. നിങ്ങൾ ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് വെരിഫൈ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്യാം.
ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എങ്ങനെയാണ്? ലോണൊക്കെ അവൈലബിൾ ആണോ?
അതെ, ഇതിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. പ്രൈസ് നമുക്ക് മാറ്റം വരുത്തി കൊടുക്കുക. ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിയാണ്ട് എടുക്കുന്ന കസ്റ്റമർ കൊടുക്കാവുന്നതാണ്.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വണ്ടിൻ്റെ വിവരങ്ങൾ. പിന്നെ ഇതിൻ്റെ മുന്നേ നമ്മൾ പാർട്ട് വൺ വീഡിയോ നമ്മളിത് ഇട്ടീനി. അപ്പോൾ ഈ വണ്ടികളുടെ വിവരമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.